ഹായ്, ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ നേരത്തെ വന്നു, അതുകൊണ്ട് വിചാരിച്ചെന്നാൽ ലൈവ് വന്നേക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ് കേട്ടോ. ഹായ്, എല്ലാവരും ചായയൊക്കെ കുടിച്ച് എന്ത് കൊടുക്കുന്നു? സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഹായ്, ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഭാമി പൂജ വ്ലോഗ്സിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തോടും? മഴയൊക്കെ ഉണ്ടോ ഗൈസ് അവിടെ? ഓ, ഇവിടെ ആണെങ്കിൽ നല്ല മഴയാണ്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണോ? ഹായ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും സ്വാഗതം, ലൈവിലോട്ട് സ്വാഗതം. Hi, good evening, good evening. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഹായ്, ഒന്ന് ലൈക്ക് അടിക്ക് കൂട്ട. രാജേഷ് VNR hi പറയുന്നുണ്ട്. ഹായ് രാജേഷ്, സുഖമാണോ? എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണോ? ലൈവിലോട്ട് സ്വാഗതമുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ രാജേഷ്. രാജേഷ് ചേട്ടനാണോ? ചേട്ടാ സുഖമായിട്ടിരിക്കുന്നു? ഭക്ഷണം കഴിച്ചോ? ഒന്ന് ലൈക്ക് അടിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എന്ത് കൊടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു? മഴയുണ്ടോ ഗെയ്സ്? ഇവിടെയൊക്കെയാണ് നല്ല മഴയാണ്. അവിടെ മഴയുണ്ടോ? വീട് എവിടാന്ന് ചോദിക്കുന്നുണ്ട് രാജേഷ് ചേട്ടൻ. എന്റെ വീട് ആലപ്പുഴയാണ് കേട്ടോ. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു?
ഹായ് ഹലോ, ഒന്ന് ലൈക്ക് അടിച്ചു എല്ലാവരും ഒന്ന് കട്ട സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആലപ്പുഴയാണ്. രാജേഷേട്ടന്റെ വീട് എവിടെ? എന്ത് ചെയ്യുന്നു? രംഗണ്ണൻ എടാ മോനെ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്നു രംഗണ്ണൻ. സുഖമായിട്ടിരിക്കുന്നല്ലോ രംഗണ്ണ, സുഖമാണോ? ലൈക്ക് അടിക്കുമോ? ലൈക്ക് ചെയ്യുമോ? സപ്പോർട്ട് ചെയ്യണേ. വേറെന്താ വിശേഷം? സുഖാണോ? പ്രഭാകരൻ ടി പി ഹലോ എന്ന്. പ്രഭാകരൻ അങ്കിൾ ഹായ് ഹലോ, സുഖാണോ? ഒന്ന് കൂട്ടാക്കണേ അങ്കിൾ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. രംഗണ്ണൻ ആലുവ പുഴയുടെ തീരത്ത് എന്ന് പറ. ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നെ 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 കിളിക്കാറ്റ്. പിന്നെന്തുകൊണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് കയറി വന്നാട്ടെ. വേഗം ലൈക്ക് അടിക്കൂ. പ്രഭാകരൻ അങ്കിളെ ഒന്ന് കൂട്ടാക്കണേ. രാജേഷ് ചേട്ടാ എവിടെയാണ് വീട്? മന്ദാരം കാറ്റിനെ പോളിമുത്തേ എന്ന് പറയുന്നത് സപ്പോർട്ട് ചെയ്യണേ. പ്രഭാകരൻ എവിടെയാണ് സ്ഥലമെന്ന് ചോദിക്കുന്നുണ്ട്. എവിടെയാണ് സ്ഥലം? എന്റെ സ്ഥലം ആലപ്പുഴയാണല്ലോ. ആലപ്പുഴ മാവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ എന്റെ വീട്. സജിത്ത് സൈത്യേട്ടാ ഹായ്. സജിത്തേട്ടാ സുഖാണോ? എന്തുണ്ട് വിശേഷം? സുഖാണോ? സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉം. മഴയുണ്ടോ? മഴയുണ്ടോ സൈത്യേട്ടാ അവിടെ? കോഴിക്കോടൊക്കെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണ്, കാറ്റും മഴയും അതേ ഉള്ളൂ, എപ്പോഴും അത് തന്നെ ഉള്ളൂ. ഇപ്പം ഇച്ചിരി ഒന്ന് തോന്നിയിട്ടുണ്ട്, പക്ഷെ ഇതാ ഒരു വരുന്നുണ്ട് അടുത്ത്. ഓടി വന്ന് കേൾക്കുന്നു, താ പോന്നു, ഡ്യൂട്ടിയാണ് KSEB. അയ്യോ ചേച്ചി പോവാണോ? പോവല്ലേ, ഇത്ര പെട്ടെന്ന് ഓടിപ്പോവാതെ ചേച്ചി. ഉച്ച സമയം ഇരുന്നിട്ട് പോയി ചേച്ചി. ഒറ്റ ലൈക്ക്, വേഗം ലൈക്ക് അടിക്കൂ. 5 ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. വേഗം ഒറ്റ ലൈക്ക് അടിച്ചാൽ എനിക്ക് 5 ലൈക്കാവും. ഇവിടെ നല്ല മഴയാണ് ബാമി എന്ന് പറയുന്നുണ്ട്. ആണോ? Okay okay okay. ഇവിടെ അത് തന്നെയാണ് ചേട്ടാ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഹെയർ ഉയർത്തി കെട്ടുന്നു, നനഞ്ഞിട്ടാവുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അഴിച്ചിട്ടിരിക്കുന്നത്. ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഇന്ന് മഴ, നല്ല മഴ നനഞ്ഞിട്ടാണ് ജോലി കഴിഞ്ഞ് വന്നത്, അതുകൊണ്ടാണ് ഞാൻ അഴിച്ചിട്ടിരിക്കുന്നത്. പിന്നെ വേറെ പ്രഭാകരങ്ങൾ എവിടെയാ സ്ഥലം? നമ്മുടെ ലൈവിലോട്ട് സ്വാഗതമുണ്ട്. പുതിയ ആളാണല്ലോ, എവിടെയാണ് സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തണേ.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ, കൂടെ കൂട്ടാത്തവരൊക്കെ ഒന്ന് കൂട്ടുകണേ. കാടാമ്പുഴ, കാടാമ്പുഴ എന്ന് പറഞ്ഞാൽ അത് എവിടെയാ സ്ഥലം? ഏത് ജില്ലയാണ്? പ്രഭാകരനങ്ങളെ ഒന്ന് കൂട്ടാക്കണേ, സപ്പോർട്ട് ചെയ്തില്ലേ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എവിടെ ഈ കാടാമ്പുഴ എന്ന് പറയുന്ന സ്ഥലം? ഏത് ജില്ലയാണ്? കേട്ടിട്ടുണ്ട്, പക്ഷെ ഏത് ജില്ലയാണെന്നറിയില്ല. മലപ്പുറം ആണല്ലേ? Okay okay. മലപ്പുറത്തൊക്കെ എങ്ങനെയുണ്ട് കാലാവസ്ഥ? മഴയാണോ? മാധവമാസം. നല്ല മഴയാണെന്ന് പറയുന്നുണ്ടാണ്. ഓക്കെ, ഒരു ഒറ്റ ലൈക്ക്, വേഗം ഒറ്റ ലൈക്ക് എടുത്ത് 5 ലൈക്കാവും. വേഗം വേഗം ലൈക്ക് അടിച്ച് കയറി വായോ മക്കളെ, കയറി വാ. മഴ മഴ പാടും കുളിരായി വന്നതാവോ ഇവളോ. നല്ല മഴയാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, സുഖമായിട്ടിരിക്കുന്നോ? Okay okay. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു? ചായ കുടിക്കാറൊക്കെ ആയോ എല്ലാവരും? മെസ്സി, ചെന്നിത്തലയിൽ മഴയുണ്ടോ? ഉണ്ടോന്നോ ചോദിക്കേണ്ട ആവശ്യമില്ല. ഓ മെസ്സി, മെസ്സി മഴയേ ഉള്ളൂ. മഴ ഉണ്ടോന്ന് ചോദിക്കണം, മഴയുണ്ട്. ഹായ് ഹായ്, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതമുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വായോ. 6 ലൈക്കേ ആയിട്ടുള്ളൂ. വേഗം ഒരു 4 ലൈക്ക് അടിച്ചാൽ 10 ലൈക്കാവും. ഇപ്പോൾ എല്ലാവരും ഒന്ന് ഓടി വന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് പോയട്ടെ, വേഗം വേഗം. അടുത്ത മഴ വരുന്നുണ്ട് ഇവിടെ. കണ്ണിനുള്ളിൽ നീ കൺമണി, കാതിനുള്ളിൽ നീ തേൻമൊഴി, പുന്നാരപ്പൂ പാട്ടു നീ, എന്നാലും കളിത്തോഴി നീ, നിന്നെ മുത്തിനു പോകും. അവിടെ പുഴമീനായിരിക്കുമല്ലോ എന്ന് പറയുന്നുണ്ട് മെസ്സി. പുഴമീൻ വെള്ളം കൂടുതലല്ലേ അത്? സുനീഷ് ചേട്ടൻ എവിടെയാ സ്ഥലം എന്ന് ചോദിച്ചു. സുനീഷ് ചേട്ടാ, എന്റെ സ്ഥലം ആലപ്പുഴയാണ് സുനീഷ് ചേട്ടാ. സുനീഷ് ചേട്ടൻ സ്ഥലം എവിടെ? ലൈവിലോട്ട് സ്വാഗതമുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് കൂടെ കൂടണേ, സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനലൊക്കെ. എവിടെയാണ് സുനീഷ് ചേട്ടന്റെ സ്ഥലം എവിടെയാണ്? താറാമുട്ട മേടിക്കാൻ ഞാൻ അവിടെ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആണോ? Okay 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 okay. അത് മുട്ടയൊക്കെ മീൻ കിട്ടും. മീൻ പക്ഷെ ഇപ്പം വെള്ളം കൂടുതലാണ് പുഴയിലെ, അപ്പം അതുകൊണ്ട് മീൻ കുറവാണ്. കോഴിക്കോട് എന്ന് പറയാം സുനീഷ്. ഓക്കെ സുനീഷ് ചേട്ടാ, ഒന്ന് ലൈക്ക് അടിക്കുമോ? ലൈക്ക് അടിച്ചൊന്ന് കൂടെ കൂട്ടണേ. അയൽപ്പക്കത്തുള്ളവരെ ആലപ്പുഴയിൽ നിന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട് പ്രഭാകരൻ അങ്കിൾ പറയുന്നുണ്ട്. ആണോ? ആ ഓക്കെ ഓക്കെ, ശരി ശരി. പ്രഭാകരൻ അങ്കിളെ ഒന്ന് ലൈക്ക് അടിക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കണേ. അജീഷ് ചേട്ടാ, ഹലോ അജീഷ് ചേട്ടാ, സുഖമാണോ? എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഒന്ന് ലൈക്ക് അടിച്ചു സപ്പോർട്ട് ചെയ്യണേ അജീഷ് ചേട്ടാ. എന്ത് ചെയ്യുന്നു സുനീഷ് ചേട്ടാ? ഒരു 4 ലൈക്ക് അടിച്ച് എനിക്ക് 10 ലൈക്ക്. വേഗം ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. കൂട്ടാക്കാത്തവരൊക്കെ ഓടി വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you, thank you so much. Prabhakaran like അടിച്ചിട്ടുണ്ടെന്ന് പറയാം. Thank you, thank you so much കേട്ടോ. സപ്പോർട്ടുള്ള സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ ഞങ്ങളെ ചാനൽ, എന്നാലേ നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. സുനീഷ് ചേട്ടനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വേറെ എന്താ വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുവാണോ? ചായയൊക്കെ കുടിച്ചോ? താരകളെ പോലെ ദൂരത്തിന്നാടും ജീവരാഗതാളമെന്നും നീയല്ലോ എത്രയോ ജന്മമാ. Sanjeev, Sanjeev hi, how are you? Beautiful. I am BKD. Sanjeev hi hi hi. സുഖാണോ? എന്തുണ്ട് സഞ്ജീവ വിശേഷം? സുഖാണോ? നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം ഉണ്ടല്ലോ. Welcome welcome. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ് ചെയ്യണേ ചാനൽ. ചേച്ചി unable to connect the moment കാണിക്കുന്നു ഞാൻ ലൈവിൽ പോകുമ്പോൾ. അയ്യോ, അതെന്ത് പറ്റി? അതെന്തേ എന്ത് റേഞ്ചിന്റെ എന്തെങ്കിലും ഇഷ്യൂസ് ആവും മോനെ. പൊൻകോഴി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ മോനെ, ലൈക്ക് അടിക്കുക. ആരും ലൈക്ക് അടിച്ചിട്ടില്ല. വേഗം ഒന്ന് പൊൻകോഴി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ മോനെ ചാനൽ. സഞ്ജീവേട്ടാ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈവിലോട്ട് സ്വാഗതമുണ്ട്. പിന്നെ വേറെ എന്താ വിശേഷം? അത് നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ് കേട്ടോ, അത് പിന്നെ അങ്ങ് മാറിക്കോളുവേ. Sreejal Calic hi like. Thank you, thank you so much ഞങ്ങളെ. Thank you so much so much. എന്തുണ്ട് വിശേഷം? സുഖമാണ്? സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ നല്ല മഴ അടുത്തത് വരുന്നുണ്ട്, അതിന്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങുന്നുണ്ട്. കണ്ണ കണ്ണ കണ്ണോടുവാ.
Hi, welcome, welcome. Hi, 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 hello. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വായോ വേഗം. താരകളെ പോലെ ദൂരത്തിന്നാലും ജീവരാഗ താളമെന്നും നീയല്ലോ എത്രയോ ജന്മമാ നീ എന്റെ പ്രാണനാ, എത്രയോ ജന്മമായി നീ എന്റെ പ്രാണനാ. നിങ്ങൾക്കെന്നാലും കുഞ്ഞാറ്റ കുഞ്ഞാറ്റേ നീ. മുരുകൻ ചേട്ടൻ JCB hi പറയും. മുരുകൻ ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം ഉണ്ടേ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിച്ച് കൂട്ടാക്കണം കേട്ടോ. എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കും. മലരേ മലരേ ഒന്ന് ലൈക്ക് അടിച്ചു സബ്സ്ക്രൈബ് ചെയ്യൂ ചാനല്, ഒന്ന് കൂട്ടാക്കണം. മുരുകൻ ചേട്ടാ, ഒന്ന് ലൈക്ക് അടിച്ച് 10 ലൈക്ക് ആക്കി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാട്ടെ, സപ്പോർട്ട് ചെയ്ത് തന്നാട്ടെ, കൂട്ടാക്കണേ എല്ലാവരും. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണോ? മലരേ നിന്നെ കാണാതിരുന്നാൽ മിഴിവേകിയ നിറമെല്ലാം മായുന്ന പോലെ ഞാൻ പാടും അണയാതിരുന്നാൽ. തമ്പുരു ഹായ് പറയുന്നുണ്ട്. തമ്പുരു hi hi, good evening. ലൈവിലോട്ട് സ്വാഗതം ഉണ്ടല്ലോ തമ്പുരു. എന്തുണ്ട് വിശേഷം തമ്പുരു? സുഖാണോ? സുഖമായിട്ടിരിക്കുന്നോ തമ്പുരു? കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ. Hi hi hi. ഒരു 3 ലൈക്ക് അടിച്ച് വേഗം 10 ലൈക്കൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചായ കുടിച്ചോ എല്ലാവരും? മഴയൊക്കെ ആയിട്ട് നല്ല ചൂടുള്ള ചായയും നല്ല ചൂടുള്ള പരിപ്പുവടയൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോന്ന്? ചായ കുടിച്ചില്ല മോനെ, ഞാനിപ്പോൾ ചോറ് കുറച്ച് മുമ്പ് കഴിച്ചതേ ഉള്ളൂ. തമ്പുരു കഴിച്ചോ? ലൈക്ക് അടിക്കും. 3 ലൈക്ക് 10 സബാക്കണം. വേഗം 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 വേഗം.
കണ്ണിനുള്ളിൽ നീ കൺമണി, കാതിനുള്ളിൽ നീ തേൻമൊഴി. ഹലോ ബാബിജി രവി പറയുന്നു. ഹായ് ഹായ് രവി, രവി ഹായ് ഹായ് ഹലോ. ഒന്ന് ലൈക്ക് അടിക്കൂ, 10 ലൈക്കാക്കി വേഗം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ എല്ലാവരും. എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നോ? മുത്തേ നിന്നെ മുത്തിനു പോകും കാറ്റേ നിന്നനുരാഗമോ. തിരതീനാദീം താന തിരതീനാദീം താന തിരതീനാദീം താന. രണ്ടേ രണ്ട് ലൈക്ക് അടിച്ചാലേ എനിക്ക് 10 ലൈക്ക് ആവും. വേഗം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടുമായി കയറി വായോ. തമ്പുരൂര് രവി രാജങ്ങൾ ഹായ് ഹായ് ഹലോ. വേറെ എന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ചായയൊക്കെ കുടിച്ചോ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്ത് കൊടുക്കും? നാളെ എന്താണ് എല്ലാവർക്കും പ്രോഗ്രാം? സൺഡേ ആയിട്ട് എല്ലായിടവും മഴയായതുകൊണ്ടൊന്നും പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് ഗെയ്സ്. നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണോ? MJ ഗെയിമി ഹായ് പറയുന്നുണ്ട്. MJ ഗെയിമി ഹായ്, ലൈവിലോട്ട് സ്വാഗതം ഉണ്ടല്ലോ. ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. Welcome welcome. നമ്മുടെ ലൈവിലോട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം, സ്വാഗതം. അച്ചി ലാ രാഹി സോ ബാബിജി എന്ന് പറയുന്നുണ്ട് രവിരാജ്. ഹിന്ദി അറിയാത്തതുകൊണ്ട് എനിക്ക് തിരിച്ച് പറയാൻ അറിയില്ലല്ലോ. MG ഗെയിമി ഹായ് പറയുന്നുണ്ട്. Hi MG ഗെയിമി, hi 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 hi, welcome welcome. നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം ഉണ്ടല്ലോ. ഒന്ന് സപ്പോർട്ട് അടിക്കൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. രണ്ടേ രണ്ട് ലൈക്ക് അടിച്ച് ഏകലം ഡബിൾ ടാപ്പ് അടിച്ചു വാ, വേഗം വേഗം. എവിടെയാ സ്ഥലം എന്ന് പറയുന്നുണ്ട്. എന്റെ സ്ഥലം ആലപ്പുഴയാണല്ലോ. എവിടാ സ്ഥലം? എവിടാ സ്ഥലം? എല്ലാവർക്കും സ്വാഗതം, ലൈവിലോട്ട് സ്വാഗതം. കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എന്നാതൊരു മുത്തം ഞാൻ തന്നോട്ടെ. ആരോ എവിടെ എവിടെയാ? ആഹാ, നമ്മൾ സ്വന്തം നാട്ടുകാരാണോ? അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ച് തീർച്ചയായിട്ടും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം അല്ലേ? സ്വന്തം നാട്ടുകാരല്ലേ? ഒന്ന് ഒമ്പതാമത്തെ ലൈക്ക് ഒന്ന് അടിച്ചാട്ടെ, വേഗം വേഗം ഒന്ന് കൂട്ടാക്കുകയും കൂടി ചെയ്യണേ. എന്തുണ്ട് വിശേഷം? എന്ത് ചെയ്യുന്നു? പേരെന്താണ്? ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തിയാലും.
പിന്നെ വേറെ ഹായ് ഹലോ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, തോന്നിലെന്റെ ജീവന്റെ ജീവനിതിപ്പോൾ, കാറ്റേ നീ ആദിത്യ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ആദിത്യൻ സുഖമാണോ ആദിത്യൻ? എന്തുണ്ട് വിശേഷം ആദിത്യൻ? മഴയുണ്ടോ ആദിത്യനവിടെ? നമ്മുടെ സ്ഥലം ആലപ്പുഴയാണ് കേട്ടോ. യൂസഫ് കുഞ്ഞു ഹായ് പറയുന്നു. Hi Yusuf, hi hi hi. എന്തുണ്ട് വിശേഷം? സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ലൈവിലോട്ട് സ്വാഗതമുണ്ട്. ഞാൻ GDC എന്ന കോഴ്സ് പഠിക്കുന്നു എന്ന് പറയുന്നുണ്ട്. JDC, okay okay okay, ശരി ശരി. യൂസഫിക്ക സുഖമാണോ? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് കൂട്ടാക്കണേ, കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ. പിന്നെ വേറെ എന്താ വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഓ ഇവിടെ നല്ല മഴയാന്ന് പറയുന്നുണ്ട്. Okay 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 okay. Adithyan okay, മഴയാണോ ഇവിടെ? അത് തന്നെയാണ് ആദിത്യൻ അവസ്ഥ. യൂസഫിക്ക എന്തുകൊണ്ട് ലൈവിലോട്ട് സ്വാഗതം. ഒറ്റ ലൈക്ക്, ഒറ്റ ലൈക്കൊക്കെ 10 ലൈക്കാവും. വേഗം വേഗം കയറി വാ മക്കളെ. ഓ പിന്നെ വേറെ ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ചായ കുടിക്കാൻ സമയമായില്ലേ? ഇവിടെ നല്ല മഴയാ. ഓക്കെ ഓക്കെ, ശരി ശരി. പിന്നെ വേറെന്താ വിശേഷം? സുഖമല്ലേ? പാട്ടുകാരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പാട്ടുകാരിയാ. ഇപ്പൊ പാടുന്നില്ലേ? പാടുന്നോണ്ട് ഇപ്പൊ പാട്ട്.